നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണില്ല ഇത് കൂടെ പഴയ ചൈന പ്രോഡക്റ്റായ നമ്മുടെ എമർജൻസി ലൈറ്റും ടേബിൾ ലാമ്പ് എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പം ഇത് മൊത്തത്തിൽ പോയതാണ്. ഇതിനകത്ത് പഴയ മോഡൽ ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പം ഇതും നമ്മുടെ ആ ലെഡ് ആസിഡ് ബാറ്ററി മാറ്റിയിട്ട് അതിനകത്തൂടെ ലിഥിയം അയൺ ബാറ്ററിയും അതിൻ്റെ ചാർജ് ചെയ്യുന്ന സംഭവം വെച്ച് നമുക്ക് ഇത് രണ്ടാമത് ഉപയോഗിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ലൈറ്റ്. ഇത് ഇതിനകത്ത് സാധാരണ ലെഡ് ആസിഡാണ്. ഇപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഇതിനകത്തിപ്പം നിലവിലുള്ളത്. ഇതഴിച്ചിട്ട് നമുക്ക് ഈ ലിഥിയം ബാറ്ററി ഇതിനകത്ത് സെറ്റ് ചെയ്യണം. അതിൻ്റെ സർക്യൂട്ടും എല്ലാം കൂടെയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് 4 സ്ക്രൂ ഉണ്ട്. ആ 4 സ്ക്രൂ അഴിച്ച് നമുക്ക് സേഫായിട്ട് വെക്കണം. സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ഇതിനപ്പം ഈ സ്ക്രൂ നമുക്ക് സേഫായിട്ട് മാറ്റി വെക്കാം. ഇത് മൊത്തം നിലവിൽ കത്തിപ്പോയേക്കുന്നതാണ്. ഇത് മൊത്തം ഈ ബോർഡ് സഹിതം പോയതാണ്. നമുക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ഈ സ്വിച്ചും ഈ ലൈറ്റുമാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതെല്ലാം ഇനി കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യേണ്ടത് നമുക്ക് സോൾഡർ ചെയ്ത് മാറ്റിക്കളയാം, അതാണ് നല്ലത്. ഇനി ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് മൊത്തം കത്തിപ്പോയതാണ്. ഇതുകൊണ്ട് കത്തിക്കരിഞ്ഞ് പോയതാണ്. ഇതിൻ്റെ ആവശ്യമില്ല. ഇതിനകത്ത് ആവശ്യമുള്ളത് ഇതിനൊക്കെ LED വേണം. LED അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരം നമ്മൾ സാധാ മൊബൈലിൻ്റെ ചാർജർ വെച്ച് ചാർജ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇങ്ങനെ ഒരു ചാർജിങ്ങിൻ്റെ ഒരു മൊഡ്യൂളും പിന്നെ മൈക്രോ USB-യുടെ ഒരു പിന്നുമുണ്ട് ചാർജിങ്ങിൻ്റെ. പിന്നെ വരുന്നത് ബാറ്ററി. ഇതാണ് ബാറ്ററി. 2000 mAh battery. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി പണികളിലോട്ട് നമുക്ക് കിടക്കാം. തൽക്കാലം നമുക്ക് ഇതിനെ മാറ്റി വെക്കാം. അപ്പം നമുക്ക് ആദ്യം ഈ ബാറ്ററിയിലോട്ട് നമുക്ക് രണ്ട് വയർ സോൾഡർ ചെയ്തെടുക്കണം. ഈ ബാറ്ററി സോൾഡർ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഓവറായിട്ട് ഹീറ്റാകാൻ പാടില്ല. ഓവറായിട്ട് ഹീറ്റായാൽ ഇപ്പം ബാറ്ററി പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് പുതിയ ബാറ്ററി ആയതുകൊണ്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ആദ്യം ഇച്ചിരി ലെഡ് പറ്റിച്ചു കൊടുക്കണം.
മറ്റേലും പിന്നെ ഈ ബാറ്ററിയിൽ നമുക്ക് ലെഡ് പിടിപ്പിക്കണം. അതിനായിട്ട് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കണം. കാരണം ലെഡ് ഇങ്ങനെ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി. അതുപോലെ ഈ സൈഡും. ഇച്ചിരി ഫ്ലെക്സ് ഇങ്ങനെ ആഡ് ചെയ്ത് ലെഡ് പിടിപ്പിച്ചാൽ പെട്ടെന്ന് അത് പറ്റി പിടിക്കും. ഇതുപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി വയറും കൂടെ സോൾഡർ ചെയ്ത് കൊടുക്കാം. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ പോസിറ്റീവിന് റെഡും നെഗറ്റീവിനും ബ്ലാക്കും ഇട്ടാണ് ചെയ്യുന്നത്. ഒരു സൈഡ് സെറ്റാക്കി. ഇനിയിപ്പോൾ നെഗറ്റീവ് സൈഡും കൂടെ നമുക്ക് സെറ്റാക്കി എടുക്കണം. നെഗറ്റീവും പോസിറ്റീവും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡിലോട്ട് നമുക്കിനി സോൾഡർ ചെയ്യണം. ബാറ്ററി പോസിറ്റീവ് നെഗറ്റീവ് എന്ന് വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എളുപ്പമാണ് ചെയ്യാൻ.
നമുക്ക് ഇനി നെഗറ്റീവ് സൈഡും കൂടെ കൊടുക്കാം, സോൾഡർ ചെയ്യാം. സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ കൊടുത്തു. ഇനി ഇതിൻ്റെ ഔട്ട് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ടും കൂടെ നമുക്ക് സെറ്റാക്കി എടുക്കാം. നമുക്കിതുപോലെ തന്നെ നമുക്ക് ഈ ഹെഡ്ലൈറ്റും എല്ലാം ഇങ്ങനെ നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് ഈ ലിഥിയം ബാറ്ററിയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് മറ്റേ ലെഡ് ആസിഡ് ബാറ്ററിക്കാളും കൂടുതൽ നമുക്ക് ലൈഫ് കിട്ടും. അതായത് നമുക്ക് കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ചാർജിങ് നമുക്കിത് പുറത്തോട്ട് വെക്കാവുന്ന പോലെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതിന് നമുക്ക് ഇവത്തെ ഒരു ഹോൾ ഇടണം. ഇതിൻ്റെ പിന്ന് വൈറ്റാണ്, നമുക്ക് ഈ സൈഡിൽ തന്നെ വെക്കാം. അപ്പോൾ അത് ഫിനിഷായിട്ട് അവിടെ ഇരുന്നോളും. ഈ സൈഡിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അതിന് എളുപ്പത്തിന് സോൾഡിങ് അയൺ കൊണ്ട് തന്നെയാണ് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് ചൂടാറുന്നതിന് മുമ്പ് നമ്മൾക്ക് ഇത് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് ഉള്ളിലോട്ട് കയറിപ്പോകും. ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഇവിടെയും കൂടെ ഇതും കൊണ്ട് നമുക്ക് ജോയിൻ്റ് ആക്കി എടുക്കാം, സെറ്റാക്കി എടുക്കണം. ഈ ഗം ഒഴിക്കുന്നേക്കാളും വിജയകരമായിട്ടുള്ള കാര്യമാണിത്. ഇങ്ങനെ നമുക്കിങ്ങനെ ഈ പ്ലാസ്റ്റിക് തന്നെ ഉരുക്കി ജോയിൻ്റ് ആക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നടന്നു പോകത്തില്ല. ഇതവിടെ സെറ്റായിട്ട് അങ്ങനെ ഇരുന്നോളും ഇങ്ങനെ. ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ സോൾഡറിങ് നമ്മളിങ്ങനെ ഈ പ്ലാസ്റ്റിക് കിഴിച്ച് നമുക്കൊരു സ്റ്റീലും ചകിരി എടുത്തിട്ട് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കളയണം. അല്ലെങ്കിൽ മൊത്തം ഇത് ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഇത് ഡാമേജ് ആയി പോകും. ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഓക്കെ, നമുക്കിനി ബാക്കി പണികളിലോട്ട് കിടക്കാം.
നമുക്കിത് സോൾഡർ ചെയ്ത് വെക്കണം. ഇത്ര നീളം ആവശ്യമില്ല. ഇവിടെ തന്നെ ഒരു പിന്നുണ്ട്, അത് നമുക്ക് സൈഡിൽ വെക്കണമെങ്കിൽ ഭയങ്കര ചടങ്ങാണ്. ഇതാണ് എളുപ്പം. ഇതും നമുക്ക് സോൾഡർ ചെയ്യാം. ഓക്കെ, അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള സർക്യൂട്ട് എന്ന് പറയുന്നത്. നമുക്കിനി ഇതിൻ്റെ സ്വിച്ചിലോട്ട് നമുക്കിത് കൊടുക്കണം. നമ്മൾ ബാറ്ററി നമുക്ക് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. എല്ലാം കൂടെ ഇനി ഒതുക്കി വെക്കുന്നതാണ് നമുക്ക് കൂടുതൽ ടാസ്ക് വരുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ എളുപ്പം. അങ്ങനെ അവസാന തുള്ളി പശയും ഇതിനു വേണ്ടി നമ്മൾ എടുത്തു. ബാറ്റ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം. ഓക്കെ, അടയും അടപ്പടയും, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിൻ്റെ LEDയുടെ കണക്ഷനാണ് കൊടുക്കുന്നത്. ഇത് വെറും ലോക്ക് സാധനമാണിത്. വേറിനൊന്നും പറയുന്ന കട്ടിയില്ല. ഇത് നല്ല രീതിക്ക് ഇങ്ങനെ ജോയിൻ്റ് അടിച്ച് ടേപ്പിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇത് പിന്നെ നല്ല രീതിയിൽ സോൾഡർ ചെയ്യണം. ഞാൻ എടുക്കുന്ന പല വീഡിയോയും ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. അതാണ് എൻ്റെ ഫേസ് ഞാൻ തുടക്കത്തും അവസാനം മാത്രം കാണിക്കുന്നത്. ചൂട് ഇപ്പം ഈ സോൾഡറിങ് ചൂട് കൂടിയിരിക്കുക. അതാ. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്ന് കത്തിച്ച് നോക്കാം. ഇപ്പം നല്ല രീതിയിൽ കത്തുന്നുണ്ട്. ആ ജോയിൻ്റ് അടിച്ച ഭാഗത്തൊരു ടേപ്പും കൂടെ അടിച്ചാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി.
നമുക്ക് ഇതുപോലെ തന്നെ ഈ പഴയ കാലത്തെ നമ്മുടെ ഐപോഡ് എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, നമ്മുടെ പെൻഡ്രൈവ് കുത്തി മറ്റേ റേഡിയോയുടെ ഒക്കെ ഷേപ്പിൽ നമ്മുടെ ഈ പഴയ നൊസ്റ്റാൾജിയ ഓർമ്മിപ്പിക്കുന്ന സാധനം, നമുക്കതൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ഇന്നലെ ഒരെണ്ണം ചെയ്തെടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇവിടെ കറണ്ടും ഇല്ലായിരുന്നു, വർക്ക് ചെയ്യാൻ വോൾട്ടേജും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ബാറ്ററിയും കൂടി ഇവിടെ സെറ്റ് ചെയ്താൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ്. ഓക്കെ, നമ്മുടെ ബാറ്ററി അങ്ങനെ സെറ്റ് ചെയ്തു. അപ്പം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇത് ഈ ബോർഡിൽ തന്നെ വരുന്നതുകൊണ്ട് നമുക്കിത് ഇവിടെ ഒരു ഹോളായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം നമുക്ക് ഈ സംഭവം ഇത് തന്നെയായിട്ട് നമുക്കിതിവിടെ വെക്കേണ്ടതുണ്ട്. നമുക്കതും കൂടെ വെച്ച് നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതെടുത്ത് സോൾഡർ ചെയ്തില്ല, ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്കിനി ഇത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്ത് ഈ മറ്റേ പഴയ സംഭവങ്ങൾ ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി കുറേ ലോക്ക് പോലുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ വെച്ച് നോക്കാം. ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം സെറ്റായി. നമുക്കിനി ആ സ്ക്രൂ എടുത്ത് മുറുക്കാം. ഇനി മുറുക്കാം. അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇത് ഈ നമ്മുടെ ഈ പഴയതല്ല ഇപ്പോഴും ഉണ്ട് ഈ ചൈനയുടെ ഈ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ നമ്മൾ പുസ്തകം വായിക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ, ആ സംഭവമാണ്. അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് ആയി, സക്സസ്ഫുള്ളാണ്. നമുക്കിനി ഇത് ചാർജ് ചെയ്യാനുള്ളത് നോക്കണം.
ഓക്കെ, ചാർജിങ് കയറുന്നുണ്ട്, ചെറിയ ചെറിയ ഇൻഡിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞ് നമ്മൾ വീണ്ടും രണ്ടാമത് ഉപയോഗിക്കാവുന്ന പോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വർക്കിംഗ് ആണ്, നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് രണ്ടാമത് യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലൂടെ ഇന്നത്തേക്ക് ബൈ.